ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സ്വരാക്ഷരങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറയുന്നത് വ്യഞ്ജനാക്ഷരങ്ങളെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ പഠിക്കാം. നമ്മൾ ഹിന്ദി പഠിച്ചു തുടങ്ങുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാക്കി അങ്ങോട്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ അക്ഷരങ്ങളൊക്കെ നല്ലതുപോലെ അറിഞ്ഞാൽ മാത്രമേ ബാക്കി നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വ്യഞ്ജനാക്ഷരങ്ങൾ നോക്കാം. ഫസ്റ്റ് കായാണ്, പിന്നെ ഇഖ, ഗ, ഇഖ, ങ. ങ എഴുതുമ്പോൾ അടിയിൽ കുത്തിടാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്, അടിയിൽ കുത്തിടാൻ മറന്നു എന്നുള്ളത്. അടുത്തത് ച, ഇച്ഛ, ജ, ഇച്ഛ, ഞ. ഡ, ഇട്ട, ഡ, ഇഠ, ണ. ത, ഇഥ, ദ, ഇഥ, ന. പ, ഇഫ, ബ, ഇഫ, മ. യ, ര, ല, വ, ശ, ഷ, സ, ഹ. അപ്പോൾ നമുക്ക് അക്ഷരങ്ങൾ ഒന്നും കൂടെ ഒന്ന് വായിച്ചു നോക്കാം. ഫസ്റ്റ് ക, ഇഖ, ഗ, ഇഖ, ങ, ച, ഇച്ഛ, ജ, ഇച്ഛ, ഞ, ഡ, ഇഠ, ഡ, ഇഠ, ണ, ത, ഇഥ, ദ, ഇഥ, ന, പ, ഇഫ, ബ, ഇഫ, മ, യ, ര, ല, വ, ശ, ഷ, സ, ഹ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരേക്കും ബൈ ബൈ.